So once again welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നൂറ് ശതമാനം നമുക്ക് ഉറപ്പിച്ച് പറയാം, ജിന്റോയും അതുപോലെ തന്നെ ഗബ്രിയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് രണ്ട് മത്സരാർത്ഥികൾ ഒരേ സമയത്ത് എവിക്റ്റായി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോവുകയാണ്. അതെന്തുകൊണ്ടെന്നാൽ ടാസ്കിൻ്റെ ഇടയിൽ വെച്ച് സംഭവിച്ച ഒരു ഫൈറ്റിൻ്റെ കാരണം കൊണ്ടാണ്. ടാസ്ക് ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് ഇങ്ങനെയായിരുന്നു. അതായത് ഒരു കോയിൻ ഉണ്ട്, അത് മറ്റേ ടീം ഓരോ ടീംമേറ്റ്സ് ആയിട്ടാട്ടോ കളിക്കേണ്ടത്. അപ്പോൾ ഏത് ടീമിൻ്റെ മേത്താണോ കൂടുതൽ കോയിൻസ് ഒട്ടിച്ചിട്ടുള്ളത് അങ്ങനെ ടീം ഔട്ടാവും, മറ്റേ ടീമിന് പോയിന്റ് ലഭിക്കും. ഇതാണ് ഗെയിം. അപ്പോൾ പുറത്തിങ്ങനെ എറിഞ്ഞെറിഞ്ഞാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ അങ്ങനെ പുറത്ത് ലിവിങ് ഏരിയൻ്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗബ്രി ജിന്റോനെ മേത്ത് ഇങ്ങനെ ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊക്കെയാണ് ഇങ്ങനെ ഒട്ടിക്കുക. അങ്ങനെ ഒട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടുപേർക്കും അല്ലെങ്കിൽ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമല്ല. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒട്ടിച്ചൊക്കെ ചെയ്തപ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്ന് രണ്ടുപേരും കൂടെ ഇങ്ങനെ മുറുക്കെ പിടിച്ചിങ്ങനെ അടിച്ചടിച്ച് ഇങ്ങനെ വീഴുന്ന ഒരു രംഗമാണ് കാണാൻ സാധിക്കുന്നത് ലൈവിലൂടെ. അങ്ങനെ വീണ് ഉരുണ്ട് വിടുന്നില്ല അവർ, ഭയങ്കര അങ്ങനെ വീണിട്ട് അങ്ങ് വിട്ടെങ്കിൽ തന്നെ അവരിങ്ങനെ എവിക്റ്റായി പോകേണ്ട ചാൻസ് വരില്ലായിരുന്നു. പക്ഷെ അവർ വിട്ടാണ്ട് അങ്ങനെ ഇരുന്ന് ഇങ്ങനെ അടികൂടിക്കൊണ്ടിരുന്നിട്ട് എല്ലാ ഹൗസ് മേറ്റ്സും കൂടെ വന്ന് പിടിച്ചു മാറ്റേണ്ട ഒരു ഗതി വന്നുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് ഇവർ രണ്ടുപേരും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത്. എന്തായാലും നല്ലൊരു മത്സരാർത്ഥികൾ തന്നെയായിരുന്നു. ജിന്റോ കഴിഞ്ഞ ദിവസം ലിവിങ് ഏരിയയിൽ വന്നിട്ട് എല്ലാവരും മുമ്പിൽ ഒരു കാര്യം കൂടെ പറയുകയൊക്കെ ചെയ്തു. എന്നെ ബിഗ് ബോസ് വിളിച്ചിട്ട് എന്നോടൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ജിന്റോ ബിഗ് ബോസ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ആരെങ്കിലും ഫിസിക്കൽ അസോൾട്ട് ചെയ്യുമോ? അപ്പോൾ ജിന്റോ പറഞ്ഞു, ഇല്ല, ഞാൻ ചെയ്യില്ല. ബിഗ് ബോസിന് കൊടുത്ത ആ വാക്ക് ഞാൻ പാലിച്ചിരിക്കും. അല്ലാണ്ട് ആരെങ്കിലും ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് പൊട്ടനെ പോലെ ഞാൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പോകില്ല എന്ന് പറഞ്ഞ ജിന്റോ തന്നെ അറിയാണ്ട്, താൻ അറിയാണ്ടോ അറിഞ്ഞുകൊണ്ടോ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു, നല്ല ഫാൻസ് പവറും എല്ലാം ഉള്ളൊരു വ്യക്തിയായിരുന്നു. ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിൽ ഇപ്പം രണ്ട് പേര് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോവുകയാണ്. എന്തായാലും ജാസ്മിനും ഗബ്രിയും തമ്മിൽ ഭയങ്കര ഫൈറ്റൊക്കെ ഉണ്ടായിരുന്നതാണ്. ഗബ്രി ജാസ്മിനോട് മിണ്ടാണ്ടൊക്കെ നടന്നതുകൊണ്ട് തന്നെ ഗബ്രി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ പോലും ജാസ്മിന് വലിയ വിഷമം കാണാൻ ചാൻസ് കുറവാണ്. ഈ ബിഗ് ബോസ് സീസൺ സിക്സ് എന്താ ഇങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഓരോരോ ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. കഴിഞ്ഞ ആഴ്ച കുറേ പേര് ഇറങ്ങിപ്പോയി, ഈ ആഴ്ച കുറേ പേര് ഇറങ്ങിപ്പോയി, എല്ലാ ആഴ്ച ഇങ്ങനെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരുന്ന ആരണ്ടാ കളിക്കാനുണ്ടാവും. അങ്ങനെ നാൽപ്പത്തഞ്ചാമത്തെ ദിവസം രണ്ട് പേർ കൂടെ വീണ്ടും എവിക്റ്റായി പുറത്തു പോയിരിക്കുകയാണ്. റോക്കി പോയി ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിൽ, സിജോ പോയിട്ട് സിജോ തിരിച്ചു വന്നു, ഇപ്പോൾ സിബിൻ പോയി, പൂജ പോയി, ഇപ്പോൾ ജിന്റോ പോണു, ഗബ്രി പോണു. എത്ര പേരാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഔ എവിക്റ്റായി പുറത്തു പോയവരെ തന്നെ തിരിച്ച് വിളിച്ച് കയറ്റേണ്ടി വരും എന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ ആഴ്ച എവിക്ഷന് ചാൻസ് തീരെ കുറവാണ്. ഇങ്ങനെ രണ്ടുപേര് പോവുകയാണെങ്കിൽ അടുത്ത ആഴ്ച വരെ എവിക്ഷൻ ഉണ്ടാവുമോ എന്ന് ദൈവത്തിനറിയാം. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സ് ഉണ്ട് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പോകുന്നതിന് മുമ്പ് വീഡിയോയ്ക്കൊന്ന് ലൈക്ക് അടിച്ചേക്ക്.